ചിന്തേ പൊരി ചിന്തണ ചോലകൾ ചിന്താരകൾ ചോക്കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ. കൊടുമൺ പോറ്റി മലയാള സിനിമയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു ദുർമന്ത്രവാദിയുടെ ഭാവം. ആ കഥാപാത്രത്തിന്റെ ഓരോ ചലനത്തിലും ഓരോ നോട്ടത്തിലും ഓരോ ചിരിയിലും നിഗൂഢത നിറഞ്ഞു നിന്നു. വിശക്കുന്ന പട്ടിയോട് ചോറാണോ ചോദിക്കാറ്? ചോദിക്കേണ്ട, കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ ആ കണ്ണുകളിലെ ഭയം, ആ മുഖത്തെ കൗശലം, അത് മമ്മൂട്ടിക്ക് മാത്രം സാധ്യമായ ഒരു വിസ്മയമായിരുന്നു. BRAMAYUGAM എന്ന് പറയുന്ന ചിത്രം തെളിയിച്ചത് ഒന്ന് മാത്രം: ഒരു യഥാർത്ഥ കലാകാരന് മുന്നിൽ അഭിനയത്തിന്റെ അതിരുകൾ മാഞ്ഞു പോകും. രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയ ഈ ദൃശ്യവിസ്മയം പരീക്ഷണ സിനിമകളെ നെഞ്ചിലേറ്റുന്ന മലയാള പ്രേക്ഷകരുടെ വിശാല മനസ്കതയുടെ തെളിവാണ്. ആ അഭിനയ മികവിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം ഇതാ. ഇന്നത്തെ ദിവസം പ്രഖ്യാപിച്ച ഒരു പ്രധാനപ്പെട്ട ചലച്ചിത്ര അവാർഡ് വേദിയിൽ ഒരു സംശയവുമില്ലാതെ മികച്ച നടൻ എന്ന പുരസ്കാരം BRAMAYUGAM എന്ന ചിത്രത്തിലെ ആ പ്രകടനത്തിന് മമ്മൂട്ടിക്ക് സമ്മാനിച്ചു. പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ നെടുംതൂണായി നിൽക്കുന്ന ഈ മഹാനടൻ ഓരോ പുതിയ കഥാപാത്രത്തിലൂടെയും തന്നെ തന്നെ പുതുക്കി പണിയുകയാണ്. സൂപ്പർ താരം എന്നതിലുപരി മഹാനടൻ എന്ന പദവിക്ക് ഏറ്റവും അർഹനായ കലാകാരൻ. അതെ, മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി. 1980കളിൽ മലയാള സിനിമയിലേക്ക് കാലെടുത്തു വച്ച ഈ പ്രതിഭ 5 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ സിനിമയുടെ നെറുകയിൽ ജ്വലിച്ചു നിൽക്കുന്നു. ഡോക്ടർ BR അംബേദ്കറായും ചന്തുവായും പഴശ്ശിരാജയായും ഭാസ്കര പട്ടേലറായും അദ്ദേഹം അവതരിപ്പിച്ച ഓരോ കഥാപാത്രവും പകരം വെക്കാനില്ലാത്ത അഭിനയ പാഠങ്ങളാണ്. 1980കളുടെ തുടക്കത്തിൽ ലഭിച്ച ആദ്യ സംസ്ഥാന അവാർഡ് മുതൽ അദ്ദേഹത്തിന്റെ കരിയറിലെ കിരീടത്തിലെ പൊൻതൂവലുകളാണ് 3 ദേശീയ പുരസ്കാരങ്ങളും റെക്കോർഡ് ഭേദിച്ച 7 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും. കാലത്തിനനുസരിച്ച് സ്വയം പരിഷ്കരിക്കുകയും പരീക്ഷണാത്മക സിനിമകളോടുള്ള അദ്ദേഹത്തിന്റെ അടങ്ങാത്ത അധിനിവേശവുമാണ് ഈ യാത്രയെ അതുല്യമാക്കുന്നത്. BRAMAYUGAM എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹൊറർ ചിത്രത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിന് ലഭിച്ച 7ാമത്തെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡാണിത്. 70കളുടെ നിറവിലും യുവതാരങ്ങളെ വെല്ലുന്ന പ്രകടനമായി മമ്മൂക്ക എപ്പോഴും എക്സ്പെരിമെന്റ് ചെയ്യാൻ റെഡിയാണ്.
BRAMAYUGAM എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹൊറർ ചിത്രത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിന് ലഭിച്ച ഏഴാമത്തെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കലാതീതമായ പ്രതിഭയെയും വെല്ലുവിളികൾ ഏറ്റെടുക്കുവാനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യത്തിന്റെയും സാക്ഷ്യമാണ്. കഥാപാത്രത്തിന്റെ താരപ്പൊലിമ മാറ്റിവെച്ച് അഭിനയ മികവിന്റെ മറ്റൊരു ബെഞ്ച് മാർക്ക് എഴുതി ചേർത്തുകൊണ്ട് മമ്മൂട്ടി എന്ന നടൻ ഇന്ത്യൻ സിനിമയുടെ GOAT അഥവാ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഇനിയും എത്രയോ നല്ല സിനിമകളിലൂടെ ഈ നടന വിസ്മയം നമ്മെ വിസ്മയിപ്പിക്കാനായി കാത്തിരിക്കുന്നു. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ കഥാപാത്രങ്ങൾക്ക് വേണ്ടി സ്വയം മാറുന്ന ഒരു നടൻ എങ്ങനെയായിരിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് മമ്മൂട്ടി. 1980കളിൽ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ഈ അഭിനേതാവ് പിന്നീട് മലയാളത്തിന്റെയും ഇന്ത്യൻ സിനിമയുടെയും മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. ഒരു സാധാരണ നിയമ വിദ്യാർത്ഥി പിന്നീട് മെഗാസ്റ്റാർ പദവിയിലേക്ക് ഉയർന്നത് കഠിനാധ്വാനവും സിനിമയോടുള്ള അർപ്പണബോധവും കൊണ്ടാണ്. അദ്ദേഹം നേടിയ ദേശീയ പുരസ്കാരങ്ങൾ വൈകാരിക തീവ്രതയുടെ ഉദാഹരണമായിരുന്നു. BRAMAYUGAM എന്ന ചിത്രത്തിലെ കൊടുമൺ പോറ്റി യാതൊരുവിധ ഗ്ലാമറോ താരപരിവേഷമോ ഇല്ലാതെ ശബ്ദം, നോട്ടം, ശരീരഭാഷ എന്നിവയുടെ മാത്രം പിൻബലത്തിൽ ഈ കഥാപാത്രം സൃഷ്ടിച്ച ഭീതിയും നിസ്സഹായതയും അദ്ദേഹത്തിന് ലഭിച്ച ഏഴാമത്തെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡിന് തിളക്കം കൂട്ടുന്നു. ഈ അവാർഡ് ന്യൂ ജനറേഷൻ സിനിമകളോടുള്ള അദ്ദേഹത്തിന്റെ തുറന്ന സമീപനത്തിന്റെ ഏറ്റവും പുതിയ സാക്ഷ്യമാണ്. വൈവിധ്യത്തിന്റെ രാജാവാണ് അദ്ദേഹം. ഒരു വശത്ത് CBI diary കുറിപ്പ് പരമ്പരയിലെ സേതുരാമയ്യർ എന്ന ബുദ്ധിമാൻ, മറുവശത്ത് ബസ് കണ്ടക്ടർ, കർഷകൻ, ഡോക്ടർ, അധോലോക നായകൻ എന്നിങ്ങനെ 500-ലധികം കഥാപാത്രങ്ങൾ. പ്രായത്തെ വെൽക്കുന്ന ലുക്കിലും സിനിമയുടെ എല്ലാ മേഖലകളോടും അദ്ദേഹം കാണിക്കുന്ന ശ്രദ്ധയും തന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയിലൂടെ പുതിയ ചലച്ചിത്രകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും അദ്ദേഹം ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് എന്നതിലുപരി മലയാള സിനിമയുടെ നെടുന്തൂണായി നിലകൊള്ളുന്നു. കാലം അദ്ദേഹത്തിന്റെ അഭിനയത്തിന് മാറ്റമേകുന്നു. മമ്മൂട്ടി എന്ന പ്രതിഭയുടെ യാത്രയ്ക്ക് മുന്നിൽ ഇനിയും ഒരുപാട് പുരസ്കാരങ്ങളും നല്ല സിനിമകളും നമ്മെ കാത്തിരിക്കുന്നു.